കുക്കു എന്ന് പറയുന്നത് എൻ്റെ ഏട്ടനാണ്, കുക്കുവിൻ്റെ അനിയനാണ് ഞാൻ. ഞങ്ങൾക്ക് ആദ്യ വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടി എന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോട് കൂടിയൊക്കെ എല്ലാവർക്കും മനസ്സിലായേക്കുമല്ലോ, ഫുള്ള് കണ്ടവർക്ക്. ഈ ഒരു പോലീസുകാർക്ക് മാത്രമായിട്ട് 1800ഓളം ഉറുപ്പ്യ ഞങ്ങൾ കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ട്, ആ വലിയ മനുഷ്യൻ്റെ വലിയ സഹായം കൊണ്ട് മാത്രമാണ് ഈ ഒരു ട്രിപ്പ് നമ്മൾ പോയത്.
അതെ,
ഞങ്ങൾ വീട്ടുകാരോട് പറയണം, ഞങ്ങളിങ്ങനെ ആക്രി പൊറുക്കാൻ വേണ്ടി ഇറങ്ങുവാണ്, അടുത്ത യാത്ര പോകാൻ പൈസയില്ല. ഹായ് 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 ചങ്ങന്മാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അയ്യവാ.
സ്വാഗതം.
അപ്പം ഞങ്ങളുള്ളത് വീട്ടിലാണ്. വീട്ടിൽ നിന്നപ്പം ഇനിയിപ്പോൾ എന്താ പരിപാടി വെക്കുമോ?
എത്ത് പരിപാടി?
യാത്രയൊക്കെ അവസാനിച്ചില്ലേ?
അതെ, അവസാനിച്ചു, യാത്ര അവസാനിച്ചു.
എന്തല്ലേ, അങ്ങനെ ആ ഒരു അധ്യായം കൂടിയും പൂർത്തിയായിരിക്കുവാണ്. ആ ഒരു യാത്രയും കൂടിയും അവസാനിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഇതപ്പം ഉണ്ടായത് കൊണ്ട് പോകാണ്ട് ഇവിടുത്തെ ഇത്ര ചുറ്റി മൂന്നാമത്തേലാണ് കുറച്ച് റൗണ്ട് കൂടിയായത് നമ്മള്.
കുറച്ചുകൂടി വലുതായി.
അതെ,
ആദ്യം ചെറുത്, പിന്നെ അതിനേക്കാൾ കുറച്ച് വലുത്, പിന്നെ അതിനേക്കാൾ വലുത്.
ഇനി ലാസ്റ്റ് നമ്മൾ ഇവിടെ തൊട്ട് ഇങ്ങനെ ചുറ്റി വരാൻ നോക്കണം നമ്മള്.
ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യാൻ നോക്കണം അല്ലേ? ഏതായാലും അങ്ങനെ ഈ ഒരു അധ്യായം പൂർത്തിയായിരിക്കുവാണല്ലോ. ഈ ഒരു യാത്ര അങ്ങനെ അവസാനിച്ചു.
അതെ,
ഇനിയിപ്പോൾ അടുത്ത യാത്ര എന്ന് പറഞ്ഞാൽ
തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല.
ഒന്നും ആയില്ല. അതിനെക്കുറിച്ച് നമ്മൾ ഇപ്പം ചിന്തിച്ചിട്ട് പോലും ഇല്ല അല്ലേ?
അതെ,
ചിന്തിക്കുകയെന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നുണ്ട് നമ്മൾ, പക്ഷെ എത്തരത്തിൽ ചെയ്യണം, എത്തരത്തിൽ എവിടേക്ക് പോകണം എന്നുള്ള രീതിയിലുള്ള പ്ലാനും കാര്യമൊന്നും ആയില്ല. ഏതായാലും ഞാൻ ടാക്സി ആക്കണം. ഇന്ന് രാവിലെ ഓടാനൊക്കെ വേണ്ടി ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണല്ലോ, നാട്ടിൽ നല്ല ചൂടാണ്.
നാട്ടിൽ ചൂടാണ്.
ചൂട് സഹിക്കാൻ പറ്റാത്ത അത്രയും നല്ല ചൂടാണ്.
അവിടെ ചൂടും കാറ്റുണ്ടായതുകൊണ്ട് അങ്ങനെ വല്ലാണ്ട് കുഴപ്പമില്ലാതെ പോയി.
അത് ശരിയല്ലേ, അവിടെ കാറ്റുണ്ടായതുകൊണ്ട് ഇത് വലുത്. പക്ഷേ എങ്കിലും ഇവിടെ വിയർത്തൊലിക്കുവാണ്. ഏതായാലും നമ്മുടെ വണ്ടി തന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ വണ്ടി ഇവിടെ നിർത്തലാണ്, നമ്മളുടെ ടാക്സിനെ അതിലിങ്ങനെ ഇറക്കിയിട്ട് ഇവിടെ ഇടലാണ്. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. പിന്നെ ഇപ്പോൾ നമ്മളുടെ വണ്ടിയിൽ ഇനി അടുത്ത യാത്ര പോകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മുടെ ഈ ചാർജറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, ഇടയ്ക്ക് ചാർജ് ആവാത്തൊരു വിഷയം വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അധികം ആളുകളും പറയുന്നൊരു കാര്യമാണ് മേലെ കേരിയർ കെട്ടാൻ. പക്ഷേ ഈ കേരിയർ കെട്ടിക്കഴിഞ്ഞാൽ കേരിയറിൽ ഇപ്പം എന്തൊക്കെ സാധനം, അതായത് നമുക്ക് ഫുൾ ടൈം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതൊന്നും അതിൻ്റെ മേലേക്ക് കയറ്റിയിട്ട് കാര്യമില്ല.
അതെ,
അതായത് പാത്രങ്ങൾ അത് ഇതൊക്കെ അതിൻ്റെ മേലേക്ക് കയറ്റിയിട്ട് കാര്യമില്ല. അപ്പം പിന്നെ നമ്മൾ വല്ലാതെ എടുക്കാത്തതും ഡ്രസ്സാണ്. ഡ്രസ്സിനൊന്നും വലിയ സ്പേസ് ഒന്നും വേണ്ട, എവിടെയും വെക്കാം, ചാക്കിലും കവറിലൊക്കെ ആയതുകൊണ്ട്.
ഉണ്ടോ
പിന്നെ നമുക്ക് വെക്കാൻ പറ്റണം ബെഡ് വെക്കാൻ പറ്റണം. ബെഡ് വെക്കാൻ പറ്റുവാണെങ്കിൽ അത് പിന്നെ രാത്രി എടുക്കുള്ളല്ലോ, കാരണം ഒറ്റ നേരം നമുക്ക് വേണമെങ്കിൽ ഷീറ്റൊക്കെ ഒഴിവാക്കിയിട്ട് എടുക്കാം.
കേൾക്കുള്ളൂ.
അപ്പം അതുകൊണ്ട് അത് ഉണ്ടാക്കണോ വേണ്ടെന്നുള്ളത് ഒരു
അതുണ്ടാക്കി കഴിഞ്ഞാൽ ബെഡ് വെച്ചാലും ചൂടാണ്.
ബെഡ് നല്ല ചൂടായിരിക്കും.
ചൂടാണ്.
ബെഡ് വെക്കാനേ പറ്റുള്ളൂ ഇതിൻ്റെ മേലെ ഇനി വെക്കുകയാണെങ്കിൽ. പിന്നെ ഇപ്പോൾ നമുക്ക് വെള്ളമൊക്കെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി ടാങ്കൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. പക്ഷേ എങ്കിൽ ഇത് 3 വെള്ളത്തിൻ്റെ സെറ്റപ്പ് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും തരത്തിൽ വെള്ളത്തിൻ്റെ സെറ്റപ്പേ, ഇതിപ്പോൾ നമ്മുടെ 30 ലിറ്ററിൻ്റെ ക്യാനല്ലേ, അപ്പോൾ അതിനേക്കാളൊരു 40-50 കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ സുഖമായിരുന്നു അല്ലേ.
വെള്ളത്തിന് സെറ്റപ്പ് നോക്കണ്ടോ? അതെ,
വെള്ളത്തിൻ്റെ വിഷയം എന്താ വെച്ചാൽ നമുക്ക് മേലെ ടാങ്ക് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ വണ്ടി 3 വീലാണ്, ഇത് വേഗമുണ്ട് മറയാണ്.
ഇതല്ലേ
അപ്പോൾ ആ ഒരു വിഷയമുണ്ട്.
കാറ്റടിച്ചപ്പോഴാണല്ലേ ജി.
നമുക്കന്ന് മഴ പെയ്ത് കാറ്റടിച്ച ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് കയറിയിരിക്കുക, വെയിൽ ചൂട് ഇങ്ങനെ കൊള്ളണം. ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾക്ക് നല്ല വണ്ടി നല്ല എടുക്കുകയാണ്, വണ്ടി ബാലൻസ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും വണ്ടിയിൽ ഇപ്പം ഇനി കാര്യമായിട്ട് പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് വണ്ടിയുടെ കേബിള് കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. അത് engine oil, housing oil, gear box അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ച് ഓയിലൊക്കെ ചേഞ്ച് ആക്കണം. ബ്രേക്ക് ലൈനർ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഡ്രമ്മും കാര്യമൊക്കെ കഴിച്ച് അതും ക്ലിയർ ആക്കണം. എന്താണ്
ഇത് നമ്മൾ മൂന്നാമത്തെ പോക്കിന് പോയ മേഘനറ്റ് ഉണ്ടോ? മേഘനറ്റ് ഉണ്ടോ? കാന്തം.
കാന്തം, ആ കാന്തം ഞങ്ങൾ ഏതോ ട്രിപ്പിന് വണ്ടി മുട്ടിച്ചാണോ, അങ്ങനെ ഇപ്പോൾ 2 ട്രിപ്പ് കഴിഞ്ഞു.
അതെ അതെ
അത് ഏതായാലും അത്തരം കാര്യങ്ങൾ നമുക്ക് വണ്ടിയിൽ മാറ്റേണ്ടതുണ്ട്.
അതെ.
പിന്നെ അതുപോലെ തന്നെ ഗ്രീസും കാര്യം അത്തരത്തിലൊക്കെ ഒരുപാട് ചെയ്യാറുണ്ട്. പിന്നെ ഇനി എന്തൊക്കെ പോയിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഫൗണ്ടേഷൻ എന്തോന്ന് പോയിട്ടുണ്ട്, സോക്ക് അപ്സർ ബാക്കിൽ പോയിട്ടുണ്ട് തോന്നുന്നില്ലേ, നല്ല അടി അടിക്കണല്ലേ. പിന്നെ ഈ സീറ്റ്, ഇവനിരിക്കുന്ന ഈ ഒരു സീറ്റ് ഉണ്ടല്ലോ ഇവിടെ, ഇത് കുണ്ടാവാണല്ലേ.
ഇവിടെ കുന്താണ്, ഇവിടെ കുണ്ട്
ഈ സീറ്റിനൊരു കുണ്ടുണ്ട്, ഇതിങ്ങനെ ഇവിടെ കുണ്ടാവാണ് ഇരിക്കാൻ വേണ്ടി.
കാണുമ്പോൾ കുഴപ്പമില്ല. ഇവിടെ പൊളിഞ്ഞിട്ടുണ്ടോ?
മാടി പൊന്തിച്ചൊന്നും കാണിക്കണ്ട, അതൊക്കെ അവസ്ഥ വളരെ മോശമാണ് അല്ലേ, വളരെയൊക്കെ ആവുകയാണ്.
പലകൊക്കെ ആകെ പൊയ്ക്കണു.
പിന്നെ ഇവിടെ ചവിട്ടാൻ വേണ്ടിയിട്ട് അവന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
എന്താണ് ആ കിണ്ണി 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 കിണിങ്ങളല്ലേ?
അത് ഒന്നില്ലേ സോക്ക് അപ്സർ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി ഫൗണ്ടേഷനായിട്ട് ബന്ധപ്പെട്ട സ്ക്രൂ അല്ല അത്, ആ ഒരു സൗണ്ട് ഉണ്ട് വണ്ടി ഇങ്ങനെ ഓടുമ്പോൾ ടിപ്പ് ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, ആ ഗിരി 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 പറഞ്ഞാൽ അടിക്കുന്ന ഒരു സൗണ്ട് ഉണ്ട്.
അല്ലേ സ്കൂളൊന്നും അല്ലല്ലോ. കിടി പറഞ്ഞാൽ അടിക്കും.
അപ്പോൾ അത്തരത്തിൽ അങ്ങനത്തെ ഒരുപാട് പണികൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശം എന്താന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ അടുത്ത യാത്രയെക്കുറിച്ച് നിങ്ങളോടൊന്ന് പറയുക, അതുപോലെ തന്നെ കഴിഞ്ഞ ഈ യാത്രയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ
അതുപോലെ തന്നെ നമ്മൾക്ക് ആദ്യമായിട്ട് യൂട്യൂബ് വരുമാനം കിട്ടിയതാണ്, അപ്പോൾ അതിനെക്കുറിച്ചും ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ എഴുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇപ്പോൾ പോയി വന്നിട്ടുള്ള യാത്ര, അതിൽ തന്നെ ആദ്യം തന്നെ പറയേണ്ട ഒരു വിഷയമുണ്ട്. മെയിനായിട്ട് ഞങ്ങൾ അതിൻ്റെ മുന്നത്തെ യാത്രയിലേക്ക് ആദ്യം നമ്മൾ കഥ കടക്കണം അല്ലേ.
അതെ,
അതായത് കഴിഞ്ഞ യാത്ര എന്ന് പറയുന്നത് നമ്മൾ വിജയവാഡ പോയി തിരിച്ചു പോകുന്ന ആ യാത്ര ഉണ്ടല്ലോ, അതുമൊന്ന് തുടങ്ങണം നമ്മൾക്ക് ഈ ഒരു യാത്ര എങ്ങനെ പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ആ യാത്ര.
കാരണം ആ ഒരു യാത്രയിൽ നമ്മളവിടെ വിജയവാഡയിൽ നിന്ന് തിരിച്ചു പോരുവാണ്, ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, അപ്പോൾ ഞങ്ങൾ തിരിക്കുവാണ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് നമ്മളെ മുന്നോട്ട് യാത്ര ചെയ്യണം എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് ഹെൽപ്പാക്കി ആ തരത്തിലൊക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്തതായിരുന്നു.
അതെ
അത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ നമ്മൾക്കൊരാൾ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, വിളിച്ചിട്ട് ഒരു ഗാംഭീര്യമുള്ള സൗണ്ട്, ആ ഒരു സൗണ്ട് അന്ന് അത് കേൾക്കുമ്പോൾ ഭയങ്കര ഗാംഭീര്യമായിട്ടുള്ള സൗണ്ടാണ്. എന്ന് വെച്ചാൽ പേടിപ്പിക്കുന്ന സൗണ്ടല്ല കേട്ടോ, നമ്മൾ സിനിമയിലൊക്കെ കേൾക്കുന്ന പോലെ ഒരു സൗണ്ട് എന്ന് പറഞ്ഞാൽ പവറുള്ള സൗണ്ട്. ഹലോ വിഷ്ണു, വിഷ്ണുവേ, അങ്ങനെ ആ ഒരു കട്ടിയുള്ള ഒരു കനമുള്ള സൗണ്ടാണ്.
ഒരു കട്ടിയില്ലേ?
ഹലോ വിഷ്ണുവേ, എന്താ യാത്രയൊക്കെ നിർത്തിയെന്നോ പറഞ്ഞു. അങ്ങനെ ഒരു സൗണ്ട് വന്ന്, ഒരു കോള് വന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു യാത്ര അവസാനിച്ച് ഞങ്ങൾ തിരിച്ചു പോരുവാണ്. മൂപ്പര് നമ്മളെ ഹെൽപ്പാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അത് ഞാൻ പറഞ്ഞു ഇങ്ങനെ യാത്ര അവസാനിച്ച് ഞങ്ങൾ റിട്ടേൺ പോന്നുകൊണ്ടിരിക്കുവാണ്, ഇനിയിപ്പോൾ നമ്മൾക്കിപ്പോൾ ഹെൽപ്പിൻ്റെ ഇപ്പം ഞങ്ങളേക്ക് ഇനി പൈസ വേണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആൾറെഡി തിരിച്ചു പോന്നു, ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് എത്താറായി, ഏകദേശം തമിഴ്നാട് കയറാനൊക്കെ ആയി. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും വേണ്ട, ഞങ്ങളിനി അടുത്ത യാത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കട്ടെ എന്ന് അല്ലേ. എന്നിട്ട് അങ്ങനെ ആ ഒരു കോളൊക്കെ അവിടെ കട്ടാവുകയാണ്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ നാട്ടിലേക്ക് പോരുകയാണ്. കോയമ്പത്തൂർ എത്തിയപ്പോഴൊക്കെ ഞങ്ങൾ എൻ്റെ മനസ്സിലൊരു ആലോചന ഉണ്ട്, എങ്ങനെ അടുത്ത ട്രിപ്പ് പോകും, അടുത്ത ട്രിപ്പ് പോകാൻ എങ്ങനെ പൈസ കണ്ടെത്തുക. ഏറെക്കുറെ ആളുകളൊക്കെ നമ്മളുടെ വീഡിയോകൾ കണ്ടു തുടങ്ങുന്നൊരു സമയമായതുകൊണ്ട് തന്നെ അധികം വൈകാതെ വീഡിയോ ചെയ്യാൻ പറ്റണം, യാത്ര പോയാൽ അതിന് സാധ്യമാകുള്ളൂ.
അതെല്ലാവരും കണ്ടു.
അപ്പം അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയമാണ് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ ചെറിയൊരു തീരുമാനത്തേക്ക് എത്തുകയാണ്, ആക്രി പൊറുക്കാം അല്ലേ.
ആക്കി
ആക്രി പൊറുക്കുക എന്നുള്ളൊരു ധാരണയിൽ ഞങ്ങളെത്തി. അതാകുമ്പോൾ റോഡ് സൈഡൊക്കെ ഒന്ന്
അതെ, വൃത്തിയാവും ചെയ്യും.
വൃത്തിയാവുകയും ചെയ്യും. റോഡ് സൈഡിൽ കൂടെ പോയാൽ തന്നെ നമുക്ക് സാധനങ്ങൾ കിട്ടും. അപ്പോൾ ആക്രി എന്ന് പറഞ്ഞാൽ നിസ്സാരമാക്കി തള്ളിക്കളയാൻ പറ്റിയ സംഭവമല്ല, അത് നല്ല ലാഭമുള്ള ബിസിനസ്സാണ്, നല്ല ലാഭമുള്ള പരിപാടിയാണ്.
ഈ മഴക്കാലം ആകുമ്പോഴത്തേന് ആ പൊറുക്കി കഴിഞ്ഞാൽ സെറ്റപ്പ് അല്ലെങ്കിൽ കൂത്താടികളൊക്കെ നിറഞ്ഞ
അതെ, കൂത്താടികൾ, കൊതുക്, പല അസുഖങ്ങളും പരത്തുന്നത് തടയാനൊക്കെ പറ്റും.
അസുഖങ്ങളൊക്കെ, അതെ, പറ്റും. മറ്റേ ഒക്കെ കുപ്പിന്ന് പോകണില്ല, കുപ്പി തന്നെ പകുതി അര ലിറ്റർ അരയായിട്ട് കിടക്കും അതിൽ.
ഏതായാലും അത്തരത്തിൽ ഞങ്ങൾ ചിന്തിച്ചു. ഒരു മിനിറ്റ്, ഞങ്ങളെന്താ വെച്ചാൽ ഇവിടെ ഇരുന്നിട്ട് ചൂടാണ് വണ്ടി, നമുക്ക് റൂമിൽ പോയാലോ, എന്നാൽ ആ ഫാനിൻ്റെ കാറ്റെങ്കിലും ഉണ്ടാകും, കാരണം നല്ല ചൂടുണ്ട്. ഇവിടെ ഇരുന്ന് ഇങ്ങോട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡ് അവിടെ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് നല്ല സൂര്യപ്രകാശം ചൂട് ഇങ്ങോട്ട് വരുവാണ്. ഓ, ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നപ്പോൾ ഒരു സുഖം.
സുഖമുണ്ട്. അതെ,
സുഖം എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ടെറസിൻ്റെ വീടായതുകൊണ്ട് നമ്മൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ട്.
ചൂട് രാത്രി കിടക്കുമ്പോഴൊക്കെ ഞാൻ ജനലൊക്കെ തുറന്നിട്ടാണ് കിടക്കല്, അല്ലാതെ കിടക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഏതായാലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്ന. ചൂടല്ലേ, ചൂട് ഇപ്പം ഇവിടെയൊക്കെ ചൂട് തന്നെ ആയിരുന്നു. എന്തൊക്കെയായാലും ഞങ്ങളങ്ങനെ ആക്രി പൊറുക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നു.
അതെ,
ഈ തീരുമാനമായിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് എത്തുന്നത്, അതായത് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. അത് വീട്ടിലേക്ക് വന്ന് ഞങ്ങളുടെ ഇവിടെ ഒന്ന് റിലാക്സ് ആയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തു. ഞങ്ങൾ വീട്ടുകാരോട് പറയുകയാണ്, ഞങ്ങളിങ്ങനെ ആക്രി പെറുക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. അടുത്ത യാത്ര പോകാൻ പൈസയില്ല, അല്ലാതെ വേറൊരു മാർഗം ഞങ്ങളുടെ മനസ്സിലില്ല. ഞങ്ങൾക്ക് പൈസ എറിഞ്ഞ് പൈസ ഉണ്ടാക്കാനുള്ള ടൈമും ഇല്ല, അല്ലേ?
അതെ
വേറൊരു മാർഗമില്ലല്ലോ. അപ്പോൾ ആ തരത്തിലായപ്പോൾ വീട്ടുകാർ ഫസ്റ്റ് സമ്മതിച്ചില്ല. പിന്നെ അവർ പറഞ്ഞു ഓക്കെ എന്നാൽ പിന്നെ അങ്ങനെ അല്ലേ, നിങ്ങളുടെ ഇഷ്ടം പോലെ ആവട്ടെ, അല്ല അപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണല്ലോ, ആക്രിയൊക്കെ പൊറുക്കിയിട്ടൊക്കെ വേണോ അതൊരു മാതിരി എന്നൊക്കെ പറഞ്ഞവർ.
അതെ
പക്ഷെ ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് അടുത്ത യാത്ര പോവുക എന്നുള്ളതാണ്.
അതെ
എന്തൊക്കെയായാലും അന്ന് ആ തീരുമാനമൊക്കെ എടുത്ത് ഞാൻ ഇവന്റെ വീട്ടിലേക്ക് പോയി. ഞാൻ തന്നെ വീട്ടിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ച് കിടക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ എനിക്ക് രാത്രിയിൽ ഒരു 9 മണി എങ്ങാണ്ടാണ് സമയം. ആ ടൈമിൽ എനിക്കൊരു കോള് വരിക. വീണ്ടും അതേ സൗണ്ട്, വിഷ്ണുവേ നാട്ടിലെത്തിയില്ലേ, വീട്ടിലെത്തിയില്ലേ, ഇനിയിപ്പോൾ എന്നാ അടുത്ത യാത്ര എങ്ങനെ, എന്താ പ്ലാൻ ചെയ്തോന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പ്ലാനിങ്ങും ഇല്ല, പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് പ്ലാൻ വേണമെങ്കിൽ ചെയ്ത് ഇടാം, പക്ഷേ ഇത് പോകാൻ വേണ്ടി പറ്റാത്തതിൽ പിന്നെ വളരെയധികം സങ്കടമാവും. അപ്പം അങ്ങനായി. അതിൽ മൂപ്പര് അന്ന് ഞങ്ങളെ സഹായിക്കുകയാണ്. ഇപ്പം നമ്മൾ പോയിരുന്ന ആ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ട്, ആ വലിയ മനുഷ്യൻ്റെ വലിയ സഹായം കൊണ്ട് മാത്രമാണ് ഈ ഒരു ട്രിപ്പ് നമ്മൾ പോയത്.
അതെ
അതിലൂടെ ഈ ഒരു ട്രിപ്പ്, ഞാൻ പോവുകയെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള EMI അടവുകളുണ്ട്. അപ്പോൾ അതിലേക്കൊരു മാസത്തിലൊരു സംഖ്യ അതിലേക്ക് തന്നെ മാറ്റി വെക്കണം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വീട്ടുകാരുടെ ചിലവിന് പൈസ കൊടുക്കണം. കാരണം എനിക്ക് അമ്മയുണ്ട്, വൈഫുണ്ട്, മോളുണ്ട്. അപ്പോൾ ഇവർക്ക് മാസം നിന്ന് തിരിയാനുള്ള പൈസ ഇവർക്ക് ചിലവാകുന്നത് അത് ഇത്ര കണക്കായി കൊടുക്കാനല്ല, നമ്മൾക്ക് 10 റുപ്യ ഏറെ കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾക്ക് യാത്ര ചെയ്യാനുള്ള പൈസ എന്നും കുറവ് തന്നെയാണ്.
അതെ കുറവാണ്.
പിന്നെ ഞങ്ങളവിടെ അഡ്ജസ്റ്റ് ചെയ്ത പോക്കാ. അപ്പോൾ അതുകൊണ്ടാണ് ചില യാത്രകളിൽ ഞങ്ങൾ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും കയറാത്തത്. കാരണം അവിടെ ടിക്കറ്റ് കൊടുത്ത് പാർക്കിംഗ് ഫീസ് കൊടുക്കാനൊന്നും ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. പിന്നെ അത്തരം സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവാക്കലാണ്.
അതെ
ഏതായാലും ഈ ഒരു യാത്ര അതിഗംഭീരമായൊരു യാത്രയായിരുന്നു. പോകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഡ്രസ്സുകൾ ഇവിടെ തന്നെ എടുക്കാൻ പറ്റി, പോയ പോക്കിൽ ഡ്രസ്സ് എടുക്കാൻ പറ്റി, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കലുണ്ടായി.
അതെ
അതുപോലെ തന്നെ പിന്നെ വണ്ടിയുടെ പണിയൊക്കെ നല്ല രീതിയിൽ ഏറെക്കുറെയൊക്കെ ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റി.
അതെ
ഈ യാത്രയിൽ നമ്മളെ വിജയപുരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ ഇത്രയും വലിയ യാത്രയായിട്ട് കേബിളും കാര്യമൊന്നും കൊണ്ടാവാതെ പോയതെന്നൊക്കെ. പക്ഷേ എങ്കിലും നമ്മൾക്ക് കേബിളിന് യാതൊരുവിധ പ്രശ്നവും വന്നില്ല. ഏകദേശം നമ്മൾ ഈ ട്രിപ്പ് പോയി റിട്ടേൺ അപ്പ് ആൻഡ് ഡൗൺ, അതായത് ഇവിടുന്ന് പോയി ഇവിടേക്ക് തന്നെ തിരിച്ച് വന്നത് 3700 കിലോമീറ്ററാണ്. 760, അതായത് 3760 കിലോമീറ്റർ നമ്മൾ ടോട്ടൽ ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഡീസൽ നമ്മൾ അടിച്ചത് 7000 ചില്ലാ ഉറുപ്പ്യൻ്റെ ഡീസൽ. അത് കറക്റ്റ് കണക്കറിയാത്തതെന്ന് വെച്ചാൽ ഡീസലിൻ്റെ കണക്ക് ഏതോ ഒന്ന് നമ്മൾ എഴുതാൻ വിട്ടിട്ടുണ്ടല്ലേ.
അതെ. പിന്നെ അല്ല ഒന്ന് ബുക്ക് എടുത്തു വെച്ചിട്ടുണ്ട്, ബുക്ക് എടുത്തിട്ടില്ല.
അങ്ങനെ ഇല്ല, ബുക്ക് ഇപ്രാവശ്യം ബുക്ക് കൊണ്ടുപോകാം. സാധാരണ ഞങ്ങൾ ബുക്ക് കൊണ്ടുപോയിട്ട് കണക്കൊക്കെ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് തന്നെ പ്ലാൻ കിട്ടാം.
അതെ,
പക്ഷേ എങ്കിലും വളരെ ചിലവ് കുറഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ് ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്.
ഓട്ടോറിക്ഷ.
നമുക്ക് ടോളില്ല, മൈലേജ് അത്യാവശ്യം അതിന് 40 എന്തായാലും കിട്ടുന്നുണ്ട്.
ടോള് പോട്ടെ, അതില്ലെങ്കിൽ പോട്ടെ, പക്ഷെ മറ്റൊന്ന് പറ്റൊരു അതെ തോളത്ത് സ്റ്റാറിലെ ആൾക്കാരെ, ആ ആൾക്കാർ ഓരോ സ്റ്റാർ നമ്മളെ സ്റ്റാർ അതെ, അതിലേറെ കൂടുതൽ സ്റ്റാറിലത് ഓലാണ്.
ആ മറ്റൊന്ന് പറയാണ്ടല്ലോ, അതൊരു വിഷയമാണ്. തോളത്ത് സ്റ്റാറിലെ ആൾക്കാർ ഓല് വെള്ള, ഓല് സ്റ്റാർ നമ്മൾ സ്റ്റാർ. പോലീസുകാരുടെ വിഷയം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കർണാടകത്തിൽ തൊട്ട് മഹാരാഷ്ട്ര ഫുള്ളായിട്ട് കറങ്ങിയതിൽ പോലീസ് ഇതുവരെ ഞങ്ങൾ ഒരു യാത്ര തമിഴ്നാട് നമ്മൾ പോയി, പോലീസുകാരുടെ ശല്യം ഉണ്ടായില്ല.
പോയി ഇല്ല.
കർണാടക, തെലുങ്കാന അല്ല ആന്ധ്രയിൽ പോയി, വിജയവാഡയിലൊക്കെ പോലീസുകാരുടെ ശല്യം നമുക്കുണ്ടായില്ല.
അതെ, ഉണ്ടായില്ല.
ഒരൊറ്റ ഉറുപ്പ്യ നമ്മൾ കൊടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യം വന്നില്ല ഞങ്ങൾക്ക്. പക്ഷേങ്കിൽ ഈ പ്രാവശ്യത്തെ യാത്രയിൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ ധാരാളം ചെക്കിങ്ങിൽ ഞങ്ങളെ പിടിച്ച്, ധാരാളം പോലീസുകാർ പിടിച്ച് അത്യാവശ്യത്തിലേറെ കൈക്കൂലി ഞങ്ങൾ കൊടുത്ത്. ഇതിന് കൈക്കൂലി എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഫൈനൊന്നല്ല. ഫൈൻ അടിക്കണമെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും നിയമ വിരുദ്ധമായിട്ട് നമ്മൾ സഞ്ചരിക്കുകയൊക്കെ വേണ്ടേ? അപ്പോൾ അത്തരത്തിലേക്കൊന്നുമില്ല. പിന്നെ ഇവരോട് അങ്ങോട്ട് തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇല്ലാത്ത കാരണങ്ങളില്ല. അപ്പോൾ അങ്ങനെ കയ്യുമ്പോൾ ഇങ്ങനെ എഴുതി ചെയ്യുക 1000.
ആദ്യം എഴുതും, അതെ.
ആ എന്നിട്ട് എത്ര തരാൻ പറ്റുമോ ചോദിച്ചു.
ഇപ്പം അറിയില്ല, ആ എഴുതും.
ഞാൻ അപ്പോൾ പേന തരും നമ്മളത്. ഞാനതിൻ്റെ താഴത്തൊരു 100 എഴുതി. അതിൽ അയാൾക്കത് പറ്റിയില്ല. 100 പറ്റൂല എന്ന് പറയാ, 100അല്ല ഓരോ ഹിന്ദിയിലാണ്. അപ്പോൾ അവിടെ 500 എഴുതി മൂപ്പര്. അതിൽ ഞങ്ങൾ പറഞ്ഞു സാർ 400. ഞാൻ പറഞ്ഞു സാർ 200. അതിൽ സാറ് പറഞ്ഞു 400, സാർ 200. അതിൽ പിന്നെ സാറ് പറഞ്ഞു 300, സാർ 200. അങ്ങനെ 300 കുറച്ചൊന്ന് ലാസ്റ്റ് ഞാൻ 200. അങ്ങനെ പല സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഈ ഒരു പോലീസുകാർക്ക് മാത്രമായിട്ട് 1800ഓളം ഉറുപ്പ്യ ഞങ്ങൾ കൊടുത്തു കൈക്കൂലിയായിട്ട്. അതായത് 100, 200, 300, 500 വരെ, 500 വരെയാണ് വലിയ സംഖ്യ ഞങ്ങൾ കൊടുത്തത്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ മനം മടുത്ത്, ഇവരുടെ ശല്യം കൊണ്ട് ഇനി മനം മടുത്ത് ഞങ്ങൾക്ക് ഇവിടെ വരണ്ടില്ലായിരുന്നു എന്നുള്ളിടത്തോളൊക്കെ ആയി. പിന്നെ അതിൽ തന്നെ ഈ വേനൽ മഴ എന്ന് പറയുന്നത് പോലെ അതിൽ തന്നെ 1-2 പോലീസുകാർ വളരെ സൗഹൃദത്തോടെ സപ്പോർട്ടോടു കൂടി കേരളത്തിൽ നിന്നാണ് വരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഷെയ്ക്കിൻ്റെ തോളിൽ കൈ തട്ടി ഞങ്ങളെ നല്ല കോമഡിയൊക്കെ ആയിട്ട് നല്ല രസകരമായിട്ട് പോയ നിമിഷങ്ങളും പോലീസുകാരുണ്ട്.
അതെ അതെ, സപ്പോർട്ട്. അതെ,
മൊബൈൽ നമ്പർ വരെ തന്ന പോലീസുകാരനുണ്ട്.
രസമാണ് പോലീസുകാർ.
അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കില്ലയെന്ന് പറയാൻ പറ്റില്ല. മഹാരാഷ്ട്രയിൽ തന്നെയാണ് സംഭവം നടക്കുന്നത്. ഏതായാലും അങ്ങനെ ആയിരുന്നു ഈ ഒരു മഹാരാഷ്ട്ര ട്രിപ്പ് ഞങ്ങൾ പോയത്. അതിൽ തന്നെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസൊക്കെ നമുക്ക് പോകാൻ വേണ്ടി പറ്റി. അതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായി അല്ലേ.
അതെ,
ഒരു യാത്ര ഇനിയിപ്പോൾ ഇനി പോകുന്ന യാത്ര, ഇത് ഞാൻ ഇത്തരം കേസുകൾ പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ പയ്യനെ നിങ്ങളോട് പറയുകയാണെന്നുള്ള ഇതിലേക്ക് നിങ്ങൾ പോകരുത്. ഞങ്ങൾ ഞങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരിക, ഞങ്ങളിങ്ങനെയാണ്, അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ യാത്രകളെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ആ ഒരു കമൻറ്റ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കോമഡി ആയിരുന്നു. നിങ്ങളെന്താ ഇവിടെ വീട്ടിൽ അലാസ്റ്റിക്കും കെട്ടിയിട്ട് ആണോ യാത്ര ചെയ്യൽ? പോവാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് അലാസ്റ്റിക് വലിച്ച് വലിച്ച് പോകണ്ടേ, പോവാൻ ആക്കം പോലെ പോകണം, വരുമ്പോൾ അടിച്ചും കിട്ടണ വരികയാണല്ലോ, പോയതിനെക്കാട്ടി സ്പീഡിലാണ് തിരിച്ചു വരുന്നതെന്നാണ് പറഞ്ഞത്.
ആ ലാസ്റ്റ് അടിച്ച് കയറാണ്.
അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന യാത്രകളാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റുക. അല്ലാതെ ഇപ്പോൾ വലിയ യാത്രകൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുക, പോകാൻ പറ്റട്ടെ.
അതെ.
നമുക്ക് ഭാവിയിൽ അത്ര യാത്രകൾ പോയി നിങ്ങൾക്കൊക്കെ ഒരുപാട് കാണാൻ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി സാധിക്കട്ടെ, ഞങ്ങൾക്കും കാണാൻ വേണ്ടി സാധിക്കട്ടെ, ഒക്കെ പറ്റട്ടെ. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് ഇപ്പോൾ കഴിയുന്ന തരത്തിലുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്ത്, യാത്രകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള വീഡിയോകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ആ ഒരു കേസുകൾ പറയാനുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് ഞങ്ങളുടെ വരുമാനമാണ്. ഞങ്ങൾക്ക് ആദ്യ വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടി എന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോട് കൂടിയൊക്കെ എല്ലാവർക്കും മനസ്സിലായേക്കുമല്ലോ, ഫുള്ള് കണ്ടവർക്ക്. ഈ വീഡിയോയിൽ തന്നെ മുഴുവനായിട്ട് കാണുന്ന ആളുകൾക്ക് തന്നെ ഇപ്പോൾ ഇത് മനസ്സിലാവുള്ളൂ, കാരണം ഇത് ലാസ്റ്റ് കാണലായിരുന്നു. അപ്പോൾ ഇത് നമ്മൾക്ക് കിട്ടിയത് ഇപ്പോൾ അതിൽ നുണ പറയാൻ നിൽക്കുന്നില്ല, അതിലിപ്പോൾ ഇല്ലാത്തത് ഞങ്ങൾ പറയുന്നില്ല. 15 ഉറുപ്പ്യാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത്.
ആ,
പിന്നെ autolife തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടം നമ്മൾ ചെയ്യണത് അല്ലേ.
മൂന്നാം തൊട്ട്.
അതിൻ്റെ മുമ്പ് സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഓരോ ചെറിയ ചെറിയ യാത്രകളൊക്കെ നടത്തിയിട്ട് വീഡിയോകൾ ഇട്ടിരുന്നത്. അതിലാണ് ഞാനിങ്ങനെ autolife ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പണ്ടേ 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 മനസ്സിലുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ട്. അതിലങ്ങനെ തുടങ്ങിയപ്പോൾ എനിക്കൊരാൾ എൻ്റെ കൂടെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുക്കുവിനെ കൂടെ കൂട്ടിയത്. കുക്കു എന്ന് പറയുന്നത് എൻ്റെ ഏട്ടനാണ്, കുക്കുവിൻ്റെ അനിയനാണ് ഞാൻ. ഞങ്ങൾ ഏട്ടത്തിയുടെ അനിയത്തിയുടെയും മക്കളാണ്. എൻ്റെ അമ്മേൻ്റെ ചേച്ചിയാണ് കുക്കുവിൻ്റെ അമ്മ എന്ന് പറയുന്നത്, ഏട്ടത്തിയാണ്. അപ്പോൾ അത്തരത്തിൽ ഞങ്ങൾ ഏട്ടനനിയന്മാരാണ്. പിന്നെ ഇപ്പം എന്താ, ഞങ്ങളുടെ കമൻറ്റ് ബോക്സ്, വാട്സപ്പ്, Instagram എല്ലാത്തിലും നമ്മൾക്ക് സപ്പോർട്ടായിട്ടൊക്കെ മെസ്സേജ് കമൻറ്റ് എഴുതുന്നവർ, മെസ്സേജ് അയക്കുന്നവരൊക്കെ ധാരാളം പേരുണ്ട്. അത് അകത്തും പുറത്തുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വിളിച്ചന്വേഷിച്ച് ഓരോ കാര്യങ്ങൾ നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ, എന്ത് ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹം, നന്ദി, അതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ.
കാരണം നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു ഞങ്ങൾക്ക് ഞങ്ങളിൽ വിജയം കാണണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ പരിശ്രമവും ഞങ്ങളുടെ വീഡിയോ കാണുന്നതിലൂടെ ഒക്കെ എല്ലാം പാടെ കലങ്ങി തെളിയുമ്പോഴാണല്ലോ ഞങ്ങൾക്ക് ഈ ഒരു ചെറിയ തുക കിട്ടിയത്.
കിട്ടിയത്. അതെ
അപ്പോൾ അതിൽ ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസം നാട്ടിലുണ്ടാവും, വീഡിയോകൾ അത്തരത്തിലേക്ക് വരും എന്നുള്ളൊരു ഉറപ്പ് നിങ്ങളോട് പറയാൻ വയ്യ. കാരണം നിങ്ങൾക്കൊരു വാക്ക് തന്നാലോ വാക്കായിരിക്കണം.
അതെ
ഡെയിലി വീഡിയോ ഇല്ലെങ്കിലും തീർച്ചയായിട്ടും വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഡെയിലി വീഡിയോ ഒക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴേ സാധ്യമാവുള്ളൂ. തീർച്ചയായിട്ടും യാത്ര ആരംഭിക്കും, യാത്ര ഉണ്ടാവും, യാത്ര തുടരും, തുടരണം, തുടരാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഏതായാലും ഈ ഒരു അധ്യായം ഇവിടെ വെച്ച് അവസാനിച്ചു.
അതെ
പുതിയ അധ്യായം ഉടനെ തുടങ്ങും.
അതെ
തുടങ്ങാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളും പ്രാർത്ഥിക്കണം.
അതെ അതെ.
പിന്നെന്താ ഇപ്പോൾ പറഞ്ഞ പോലെ എന്നാൽ പിന്നെ
എല്ലാവരും അതെ അതെ.
ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോകൾ നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരാം. മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരാം, അല്ല എന്താ അല്ലേ.
അതെ.
അപ്പോൾ ഓക്കെ, ബൈ.